نتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فيا أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുഴുവൻ കൽപ്പനാ നിയമങ്ങളും നിയമവ്യവസ്ഥകളും ഭൗതിക ജീവിതത്തിലെ മുഴുവൻ സമയങ്ങളിലും അനുസരിച്ച് അള്ളാഹുവിന് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ ഉണർത്തുന്നത് പോലെ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിക്കുന്ന കാലം അത്രയും പടച്ചവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും ഏറ്റവും ഉയർന്ന ഈമാനിൽ അള്ളാഹുലേക്ക് മടങ്ങുവാനുമുള്ള സൗഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു പോകുന്ന കുറ്റവും കുറവും വീഴ്ചകളും പോരായ്മകളും അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒക്ടോബർ ഏഴ് എന്ന തീയതി സാധാരണഗതിയിലെ സാങ്കേതികമായി നമ്മളൊക്കെ പറയുകയും പ്രയോഗിക്കുകയും ചെയ്യുന്ന ഡേറ്റ്, തീയതി എന്നതിലപ്പുറം ലോക ശ്രദ്ധ നേടിയ ഒരു ദിവസമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ ഏഴ് എന്ന് നമ്മൾ തന്നെ കേട്ടപ്പോൾ സാധാരണ ഒരു തീയതിയല്ല എന്ന് നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ലോകത്തെ രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്ത ഒരു തീയതിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മാറിയിരിക്കുകയാണ്. സാധാരണ കലണ്ടറുകളെ പരിശോധിച്ച് നോക്കിയാൽ ബിഫോർ ഡെത്ത്, ആഫ്റ്റർ ഡെത്ത് എന്നൊക്കെ പറയുന്ന ഞാനും നിങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ സാധാരണഗതിയിൽ നമ്മൾ ഡേറ്റുകളും മാസങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഒക്ടോബർ ഏഴ് എന്നതല്ല ആ ദിവസത്തിൻ്റെ പ്രത്യേകത. ആ ദിവസത്തിന് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയപരമായ ഒരുപാട് സന്ദേശങ്ങളും സംസാരങ്ങളും ആ തീയതിക്ക് നമ്മളോട് പറയാനുണ്ട്.
കുറച്ചുകൂടി കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഒരു പക്ഷേ നമ്മളൊക്കെ വായിക്കാനും പഠിക്കാനും പോകുന്നത് ഒക്ടോബർ ഏഴിന് മുമ്പുള്ള ലോകവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ലോകവീക്ഷണങ്ങളെ കുറിച്ചിട്ടുള്ള ചരിത്രങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത്രമാത്രം ലോകത്തെ ശ്രദ്ധ നേടുകയും ലോകത്തെ സ്വാധീനിക്കുകയും ലോകത്തിൻ്റെ എല്ലാ മുന്നോട്ട് പോക്കിനെയും ആ തീയതി വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും ഒരു ഒക്ടോബർ ഏഴ് വന്നപ്പം ഇസ്രായേൽ ഫലസ്തീനിലെ ഇസ്രായേൽ ഒരു വൺ സൈഡായി ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ വർഷങ്ങളായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരന്തരം മനുഷ്യജീവനുകളെ കൊന്നുകളയുന്ന വാർത്തകളും വാർത്താ ചിത്രങ്ങളും വീഡിയോകളും വിഷ്വൽസുകളും നമ്മൾ റീൽ റീൽസിലൂടെയും യൂട്യൂബിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു വാർത്തയാണ്, നമുക്കതൊരു റീലാണ്. ഒരു പക്ഷേ മുപ്പത് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഗസയിലെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന യാതനകളും പീഡനകളും മനുഷ്യ രക്തം ശരീരത്തിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ മുപ്പത് സെക്കൻഡ് പോലും പൂർത്തിയാക്കാൻ പറ്റാതെ സ്ക്രോൾ ചെയ്ത അനുഭവങ്ങൾ നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അത്രമാത്രം മനുഷ്യത്വരഹിതമായ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്ന ചിത്രങ്ങളാണ് ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. എൺപതിനായിരത്തിലധികം മനുഷ്യജീവനുകൾ അവിടെ പൊളിഞ്ഞു കഴിഞ്ഞു. ഒരു ലക്ഷത്തിൽ പരം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന പതിനായിരങ്ങളുണ്ട്. ആയിരക്കണക്കിന് കെട്ടിടങ്ങളും സ്കൂളുകളും ഹോസ്പിറ്റലുകളും നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ലോകരാഷ്ട്രങ്ങൾ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി കൂടും. ആ സമാധാന ചർച്ച നടക്കുമ്പോൾ തന്നെ ഇരുപതിനായിരവും മുപ്പതിനായിരവും ആളുകളെ കൊന്നുകളഞ്ഞ അനുഭവങ്ങൾ നമ്മൾ വായിച്ചതുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ ലോകവീക്ഷണം എന്ന അർത്ഥത്തിൽ, ലോകരാഷ്ട്ര വാർത്തകൾ എന്ന അർത്ഥത്തിൽ ഇവിടെ ഇരുന്നു കൊണ്ട് വാർത്തകളെ കുറിച്ചിട്ട് വായിക്കുകയും അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുകയും ചെയ്ത അനുഭവങ്ങളാണ് രണ്ടു വർഷം. പക്ഷേ ഗസയിലെ മനുഷ്യജീവനുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റീലല്ലാതെ അവർ റിയൽ ലൈഫിൽ നേർക്ക് നേരെ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളാണ്. പത്ത് പേരുള്ള വീട്ടിൽ ഒൻപത് പേരും രക്തസാക്ഷികളായ അനുഭവങ്ങൾ, എട്ട് മക്കളുള്ള ഉമ്മാക്ക് എട്ട് മക്കളും നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങൾ, ഭാര്യക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയും നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങൾ, കൂട്ടുകുടുംബമായി ജീവിച്ച ആളുകളൊക്കെ ഒറ്റ ഒറ്റ ഷട്ടറുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ, ജോർദാനിന്റെയും ഫലസ്തീനിന്റെയും ഒക്കെ ഉൾഗ്രാമങ്ങളിലെ ബോർഡറുകളിൽ അതിജീവി ജീവിതത്തെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഭക്ഷണത്തിന് വേണ്ടിയും മരുന്നിനു വേണ്ടിയും കഷ്ടപ്പെട്ടുകൊണ്ട് കയ്യാത്ത കാലും വയ്യാത്ത ശരീരവുമായി നിൽക്കുന്ന ക്യൂ നിൽക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ വെടിവെച്ചുകൊണ്ട് തൊണ്ണൂറിലധികം വെടിയുണ്ടകളേറ്റ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. തൊണ്ണൂറ് വെടിയുണ്ടകൾ ഒരു ശരീരത്തിൽ ഏൽക്കുകയാണ്. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കഴിഞ്ഞ രണ്ട് വർഷമായി ഇതിങ്ങനെ വിഷ്വലായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ ഫലസ്തീനും ഗസയും ലോകത്തിന് കൊടുക്കുന്ന സന്ദേശങ്ങൾ ഒട്ടനവധിയാണ്, ഒട്ടനവധി സന്ദേശങ്ങളാണ്. ലോകക്രമങ്ങൾക്ക് തന്നെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ന് സാധാരണ ഇസ്ലാമോഫോബിയയുടെ, ഇസ്ലാം ഭീതിയുടെ, ഇസ്ലാം മുസ്ലിം എന്നൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിനകത്തെ ഒരു പേടി, അത് ലോകാടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടേയിരിക്കണം എന്നുള്ളൊരു പ്രോപ്പഗണ്ട അജണ്ട ലോക ശ്രദ്ധേയമായി അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ തന്നെ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇവിടുത്തെ എല്ലാ വൻകിട മീഡിയകളെയും സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് സംഭവിക്കുന്നത്. സാധാരണ നമ്മളൊക്കെ നമ്മുടെ മനസ്സിനകത്ത് പോലും വന്ന ഒരു പക്ഷേ ഫലസ്തീനിന്റെയും ഗസയുടെയും ചരിത്രം അറിയാത്തത് കൊണ്ടായിരിക്കാം, അറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് ചോദിക്കാനോ ചിന്തിക്കാനോ പറ്റാത്തൊരു ചോദ്യമുണ്ട്. എന്തിനാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗസയിലെ സൈന്യം ഫലസ്തീ ഇസ്രായേലിൽ കയറി അറ്റാക്ക് ചെയ്തത്? ആ ഒരു നീക്കത്തിന്റെ പേരിലാണല്ലോ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നത് എന്ന അർത്ഥത്തിൽ ന്യായീകരിക്കാനും അതിനെ വായിക്കാനും ശ്രമിക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിൽ പോലും ഉണ്ടാകുന്നു എന്നുള്ളത് സങ്കടകരമാണ്. കാരണം അതിന്റെ ചരിത്രം ഒരുപക്ഷെ നമുക്ക് വേണ്ട അർത്ഥത്തിൽ അറിയാത്തത് കൊണ്ടാവാം. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിലധികമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറിന്, ഏഴിനാണല്ലോ ഈ കോൺഫ്ലിക്റ്റ് സംഭവിക്കുന്നത്, ഏഴ് മുതലാണല്ലോ ലോകശ്രദ്ധ ആ ഡേറ്റിലേക്ക് പോകുന്നത്, ഏഴ് മുതലാണല്ലോ ലോകത്തിന്റെ എല്ലാ ക്രമങ്ങളും മാറിയത്, ഏഴ് മുതലാണല്ലോ ലോകത്തിന്റെ എക്കണോമി തകർന്നത്, ഏഴ് മുതലാണല്ലോ ലോകരാഷ്ട്രങ്ങളുടെ എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെട്ടത്. ആ ഏഴിന് ഫലസ്തീനിലെ ജനത സൈന്യം ഇസ്രായേലിൽ കയറി അറ്റാക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് ചിന്തിക്കുകയും അതിനെ വിലയിരുത്തുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ആ സമൂഹം എഴുപത്തിയഞ്ച് വർഷത്തെ അധികമായി സഹിക്കുന്ന വേദനകളെ നമ്മൾ ചെറുതായി കാണുന്നു എന്നുള്ളതാണ്. കാരണം ആ ഏഴിന് തൂഫാനുൽ അഖ്സ എന്ന അർത്ഥത്തിൽ അവിടുത്തെ സൈന്യം മുന്നിട്ടിറങ്ങി ചെയ്ത വലിയ വലിയ പ്ലാനിങ്ങോട് കൂടി ചെയ്ത വലിയ ആസൂത്രണങ്ങളോടുകൂടി ചെയ്ത ആ ഒരു പ്രോജക്റ്റ്, ആ സംഭവം ഒക്ടോബർ ആറിന് ഫലസ്തീനികൾ സന്തോഷവാനായിരുന്നു. ഒക്ടോബർ അഞ്ചിന് ഗസയിലെ അവസ്ഥകൾ എന്തായിരുന്നു? പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എഴുപത് വർഷം അവിടുത്തെ അവസ്ഥ ഇത് തന്നെയാണ്. ഓരോ വർഷവും ആയിരങ്ങൾ അവിടെ രക്തസാക്ഷികളാകുന്നുണ്ട്. ഓരോ വർഷങ്ങളിലും അഭയാർത്ഥികൾ ഉണ്ടാകുന്നുണ്ട്. യമനിലേക്കും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഒക്കെ കയറിക്കൂടാൻ ശ്രമിക്കുന്നു, അവർ ആട്ടിയകറ്റുന്നു, ആ പോകുന്ന വഴിയിൽ രക്തസാക്ഷികളാകുന്നു.
ഇങ്ങനെ ഒരു തലമുറ രണ്ട് തലമുറകൾ ഇങ്ങനെ ആയി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ചിത്രം ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണം മുതൽ അത്തരം ചർച്ചകൾ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഒക്ടോബർ ഏഴിന് അവര് നടത്തിയ ശ്രമങ്ങളെ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇത്രയും കഴിഞ്ഞിട്ടും രണ്ടു വർഷത്തിലധികമായി ആയിരങ്ങളുടെ ജീവൻ അവിടെ പൊലിഞ്ഞു, കെട്ടിടങ്ങളായ കെട്ടിടങ്ങളൊക്കെ നശിച്ചു കഴിഞ്ഞു. ഈ സമയത്താണ് രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ ഒരു സമ്മാനം എന്നതുപോലെ ലോകരാഷ്ട്രങ്ങളുടെ ഒക്കെ സൂപ്പർ ഹീറോസ് ആയിട്ട് പിന്നെ രാജകസേരകൾ അല അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ സമാധാന ചർച്ചയുമായിട്ട് വീണ്ടും മുന്നോട്ട് വരികയും ഇപ്പം ഒരു കരാറിൽ ഒപ്പിടുകയും ചെയ്തത്. ഒരു സമാധാന കരാർ, വെടിനിർത്തൽ കരാർ ഇനി അങ്ങോട്ട് പ്രാബല്യത്തിൽ വരാൻ പോകുകയാണ് എന്ന് ലോകരാഷ്ട്രങ്ങളായ കാരണവന്മാരൊക്കെ ലോകത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് വേറൊരു ചർച്ചയാണ്. എങ്കിൽ പോലും അങ്ങനെ ഒരു മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്, ഈ രണ്ട് വർഷം അവരനുഭവിച്ച ത്യാഗങ്ങളിലൂടെ ഗസ എന്ന് പറയുന്ന ഭൂപ്രദേശം തീർന്നുപോയോ? ഇസ്രായേൽ എന്ന് പറയുന്ന വൻകിട സൈന്യം, എല്ലാ അർത്ഥത്തിലും വെപ്പൺസുകളുള്ള, എക്കണോമി പവറുള്ള, സമ്പത്തും അധികാരവുമുള്ള, എല്ലാ അർത്ഥത്തിലും സ്വാധീനങ്ങളുള്ള ഒരു വിഭാഗം ചെറിയൊരു ഭൂപ്രദേശം, നമ്മുടെ നാട്ടിലെ ഒരു ജില്ലയുടെ വലുപ്പം പോലും ഇല്ലാത്തൊരു ഭൂപ്രദേശത്തെ അവിടെ താമസിക്കുന്ന പാവങ്ങളായ, വെപ്പൺസ് ഇല്ലാത്ത, അധികാരമില്ലാത്ത, സമ്പത്തില്ലാത്ത, പട്ടിണി പാവങ്ങളായ ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ട് രണ്ടു വർഷം എടുത്തിട്ട് സാധിച്ചോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരാണ് രണ്ടു ദിവസം മുമ്പ് നമ്മൾ കണ്ടൊരു പിക്ചർ. നാല് ഗസയുടെ സൈന്യ തലവന്മാർ ഇരിക്കുന്നു, ഇസ്രായേലിന്റെ സ്ട്രാറ്റജി മിനിസ്റ്റർ അടക്കം മുന്നിലിരിക്കുന്നു. ആരെയാണോ ഖത്തറിലേക്ക്, ഏത് ഏത് നാല് നേതാക്കന്മാരെയാണോ ഖത്തറിലേക്ക് മിസൈൽ അയച്ചുകൊണ്ട് വധിക്കാൻ ശ്രമിച്ചത്, ആ നാലു പേരുമായിട്ടാണ് ഇസ്രായേലിന്റെ സ്ട്രാറ്റജി മിനിസ്റ്റർ മീറ്റിംഗിൽ ഇരിക്കുന്നത്. ഇതിലും അപ്പുറം നിന്ദ്യത എന്ന് പറയുന്ന ഒരു സംഭവം ഇസ്രായേലില്ല, ഇല്ല, ഇനി വരാനിരിക്കുന്നില്ല എന്നുള്ളതാണ്. ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. എത്ര എത്ര ചെറിയ ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ ഇല്ലാതാക്കുന്നത്. ഖുർആന്റെ ചോദ്യം അതിഭയങ്കരമായ ചോദ്യമാണ്. പക്ഷെ അതിന്റെ അവസാനം ശ്രദ്ധിക്കണം, ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം എത്രയെത്ര ചെറിയ ചെറിയ സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ കീഴ്പ്പെടുത്തുന്നത് എന്ന് ചോദിക്കുന്നതിന്റെ കൃത്യമായ തഫ്സീറാണ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ സംഘങ്ങൾ വലിയ സംഘങ്ങളെ കീഴ്പ്പെടുത്താൻ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആത്മവിശ്വാസമുള്ളൊരു ജനതയെ നേർക്കുനേരെ കസേരയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ. ഞങ്ങൾ ഇത്ര കോടിക്കണക്കിന് രൂപയുടെ ഡ്രോണുകളും വെപ്പൺസുകളും ഉപയോഗിച്ചുകൊണ്ട് ജി സി സിയിൽ പോലും കടന്നു കയറി ആക്രമിക്കാൻ ഞങ്ങൾക്കുണ്ടായ ധൈര്യം ഈ നാല് നേതാക്കന്മാർ അസ്തമിക്കുന്നതിലോടുകൂടി ഹമാസിന്റെയോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെയോ ഫലസ്തീനിന്റെയോ ഗസയുടെയോ ശക്തി ചോർന്നു പോകും എന്ന അർത്ഥത്തിലായിരിക്കണം ഇസ്രായേൽ ഇതിനൊക്കെ മുൻകിട്ട് ഇറങ്ങിയത്. പക്ഷെ ആരെയാണോ വധിക്കാൻ പ്ലാൻ ചെയ്തത് അവരുമായിട്ട് ഇന്ന് സമാധാന ചർച്ചയ്ക്കിരിക്കാൻ. അവർ പറയുന്നു ഇത്രയാളെ മോചിപ്പിക്കണം. ഇതിന് രണ്ട് മൂന്ന് ഫേസ് ഉണ്ട്. കരാർ ഒപ്പിടുന്ന സമയത്ത് ആദ്യത്തെ ഫേസ് എന്താന്ന് പറഞ്ഞാൽ ഇത്ര അംഗങ്ങളെ ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഇത്ര അംഗങ്ങളെ മോചിപ്പിക്കണം. അപ്പൊ വധിക്കാൻ ശ്രമിച്ച നേതാക്കന്മാരുമായിട്ട് ഇസ്രായേലിന്റെ സ്ട്രാറ്റജി മിനിസ്റ്റർ അങ്ങോട്ട് ചോദിക്കുന്നത് ഇതിൽ ആരൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്? അപ്പൊ ആളുകളുടെ പേര് എഴുതി കൊടുക്കാൻ. ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരായിട്ട് ഞങ്ങൾ ഇന്ന് ഇരുന്ന് സംസാരിക്കുന്നത് ആരോടാണ് എന്ന ചോദ്യം തന്നെ എല്ലാത്തിന്റെയും പ്രസക്തി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറഞ്ഞതുപോലെ നിന്ദ്യതയായിരിക്കും അവർക്ക് അവസാന സമയങ്ങളിൽ ഉണ്ടാവുക. ഒരു ദിവസം നിങ്ങൾക്ക് സംഭവിക്കും. വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുദ്ഇഫു ഫിൽ അർദ് വനജഅലഹും അഇമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ. സൂറത്തുൽ ഖസസിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെ ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ഒരു പിന്നെ ടാർഗറ്റിംഗ് കമ്മ്യൂണിറ്റി ആയിട്ട് എല്ലാ കാലത്തും ഇസ്ലാമിക സമൂഹം ഉണ്ടാവും. ആ സമൂഹം അനുഭവിക്കേണ്ട പീഡനം വ്യത്യസ്ത രൂപത്തിലും കോലത്തിലൊക്കെ ആയിരിക്കും. കാലഘട്ടത്തിന്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് വെപ്പൺസിലും ഐഡിയോളജിയിലും സ്ട്രാറ്റജിയിലും വ്യത്യാസമുണ്ട്. പക്ഷെ ടാർഗറ്റിംഗ് കമ്മ്യൂണിറ്റി നിങ്ങളാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ സംഭവിക്കുമ്പം അള്ളാഹു പറയുന്നു, ഒരു നാൾ നിങ്ങൾക്ക് വരും. ആ ദിവസത്തിന്റെ പ്രത്യേകത വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുദ്ഇഫു ഫിൽ അർദ് വനജഅലഹും അഇമ്മതൻ. നിങ്ങൾ ന്യൂനപക്ഷമായി, നിങ്ങൾ ന്യൂനാൽ ന്യൂനപക്ഷമായി ആളുകൾ എപ്പോഴും നിങ്ങളെ ഭീതിയിലും പീഡനത്തിലാക്കുന്ന നിങ്ങളുണ്ടല്ലോ, ഇസ്ലാമിക സമൂഹം, ആത്മവിശ്വാസമുള്ള ഒരു സമൂഹം. ആ സമൂഹത്തെ വനജഅലഹും അഇമ്മത്തൻ, ലീഡേഴ്സ് ആക്കി മാറ്റുന്നതാണ്. ലോകത്തിന്റെ ലീഡേഴ്സ് ആക്കി മാറ്റുന്ന പറഞ്ഞാൽ അതിന്റെ ചെറിയ സാമ്പിൾ അല്ല നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകാടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ ഫലസ്തീനിൽ സമാധാനം സംഭവിക്കണം. ലോകരാഷ്ട്രങ്ങളുടെ എക്കണോമി ശരിയാണെങ്കിൽ ഫലസ്തീനിന്റെ എക്കണോമി ശരിയാകണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു നല്ല രീതിയിൽ ഒരു പാർലമെന്റ് സമ്മേളനം നടക്കണമെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഒരു പാർലമെന്റിലും അവിടുത്തെ പ്രസിഡന്റിന് സ്വതന്ത്രമായി സ്വസ്ഥമായി ഒരു ക്യാബിനറ്റ് യോഗം പോലും കൂടാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം ക്യാബിനറ്റ് യോഗം കൂടുമ്പോൾ മന്ത്രിമാർ എഴുന്നേറ്റ് പോകാൻ. വൈറ്റ് ഹൗസിൽ നിന്ന് തെരുവിലെ പിന്നെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്കോ റെസിഡൻസിലേക്കോ പോകുന്ന സമയത്ത് സ്വന്തം രാജ്യത്തെ ഇസ്രായേലിലെ തെരുവുകൾ മുഴുവനും ഫലസ്തീനിന്റെ പതാകയാണ്. ലോകത്തിന് ഏറ്റവും കൂടുതൽ പാറിപ്പറക്കുന്ന പതാക ഏതാന്ന് ചോദിച്ചാൽ ഫലസ്തീനാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടാഗുകൾ ഏതാന്ന് വെച്ചാൽ ഫ്രീ പാലസ്തീനാണ്. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ലോക ശ്രദ്ധ നേടിയ ഇത്രയധികം ഇത്രയധികം പിന്നെ കോൺഫ്ലിക്റ്റുകളെ, ഇത്രയധികം യുദ്ധങ്ങളെ കണ്ടുപരിചയിച്ച ലോക ചരിത്രങ്ങൾ മുഴുവനും പരിശോധിച്ചു നോക്കിയാൽ ഇത്രയധികം ശ്രദ്ധേയമായ ഒരു ഭൂപ്രദേശം, ഇത്രയധികം ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിച്ച ഒരു ഇഷ്യൂ ലോക ചരിത്രത്തിൽ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞു നോക്കിയേ, വനജാലഹും അയിമ്മത്തൻ, നിങ്ങളെ ലീഡേഴ്സ് ആക്കും. പിന്നെ നിങ്ങളുടെ തീരുമാനപ്രകാരം വേണം ഭൗതിക സാഹചര്യങ്ങളുടെയും ഭൗതിക ശക്തിയിലും ലീഡേഴ്സായി ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ലോകരാഷ്ട്രങ്ങളുടെ തീരുമാനം വരണമെങ്കിൽ ഫലസ്തീൻ സ്വതന്ത്രമാവണം, അവിടെ സമാധാന അന്തരീക്ഷം ഉണ്ടാകണം എന്ന തലത്തിലേക്ക് ലോക സാഹചര്യം മാറും എന്നുള്ളൊരു നാളെ കുറിച്ചിട്ട് ഖുർആൻ പ്രതീക്ഷ നൽകുന്നുണ്ട്. വനജഅലഹും അഇമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ, നിങ്ങളെ പിന്തുടർ പിന്തുടർച്ചാവകാശികളാക്കി മാറ്റുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സംഭവിക്കുന്നത് വെറുതെ അല്ല. അള്ളാഹു പറഞ്ഞതുപോലെ വമാ നഖമൂ മിൻഹും ഇല്ലാ അയ്യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള അചഞ്ചലമായ വിശ്വാസവും അതിലുണ്ടാകുന്ന ആത്മധൈര്യവും അള്ളാഹുവിന്റെ മുന്നിൽ ഉണ്ടാകുന്ന രഹസ്യ സംഭാഷണവും അള്ളാഹുവിന്റെ മുന്നിൽ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സുജൂദുകളും അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള നിരന്തരമായ അൽക്കാറുകളും അള്ളാഹുവിനോട് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിശക്തമായ പ്രാർത്ഥനകളും ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പടച്ചവൻ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ശരീരത്തിലെ ഒരു രക്തം പോലെ എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞതുപോലെ യദ്കുറുല്ലാഹ ഫീ കുല്ലി അഹ്യാനിഹി എന്ന് ആയിഷ റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണയിലും ചിന്തയിലും സംസാരത്തിലും നോട്ടത്തിലും കേൾവിയിലും അദ്ദേഹത്തിന്റെ ഫിലോസഫിയിലും അദ്ദേഹത്തിന്റെ അക്കാഡമിക്സിലും അദ്ദേഹത്തിന്റെ എല്ലാ ചിന്തകളിലും അള്ളാഹ് നിറഞ്ഞിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിനെ കുറിച്ചിട്ട് പറഞ്ഞതുപോലെ ഒരു സമൂഹം സമൂഹം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ് മാത്രമല്ല, അതൊരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരു ജീവിതാനുഭവങ്ങളായിട്ട് മാത്രം പാടില്ല എന്ന അള്ളാഹുവിന്റെ പ്രക്രിയ ആ സമൂഹം നെഞ്ചേറ്റിയ വിശ്വാസത്തെ ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോക ജനത സ്വീകരിക്കേണ്ട ഒരു വിശ്വാസമാണ്. ഇത് ഇസ്ലാമിക സമൂഹം പഠിക്കേണ്ട ബാലപാഠമാണ്. എക്കാലത്തും ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് അവര് സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും ഈ പറയുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. ആ സമയത്ത് നിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താണെന്നുള്ളത് മനോഹരമായ ഒരു ലൈവ് ക്ലാസ്സിലൂടെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പിന്നെ ഫലസ്തീനിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നഷ്ടങ്ങളായ നഷ്ടങ്ങൾ ഭൗതിക നഷ്ടങ്ങൾ മാത്രമാണ്, ആത്മീയപരമായിട്ടൊരു നഷ്ടവും ഇല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എത്ര നഷ്ടങ്ങളാണ്, ബില്യൺ കണക്കിന് ഡോളറുകൾ ടൂറിസത്തിൽ നഷ്ടമാണ്. എഴുപത് ശതമാനത്തിലധികം ടൂറിസം അവിടെ നിലച്ചു പോയിട്ടാണുള്ളത്. അവരുടെ എക്കണോമി അൻപത് ശതമാനത്തിൽ താഴെയാണ്. ഇങ്ങനെ നോക്കിയാൽ അവരുടെ സൈന്യങ്ങൾ മിലിറ്ററിയിൽ എഴുപത് ശതമാനത്തിലധികം ആളുകൾ മെന്റൽ ഡിസോർഡർ ആയിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കാൻ പറ്റാതെ മെന്റൽ ഡിസോർഡേഴ്സിൽ ട്രീറ്റ്മെന്റ് നേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതിൽ ഇരുപത് ശതമാനം ആളുകൾ അതീവ ഗുരുതര മാനസിക സാഹചര്യത്തിലാണുള്ളത്. ഇങ്ങനെ തുടങ്ങി നഷ്ടങ്ങളുടെ കഥകൾ മാത്രമേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ പറയാനുള്ളൂ. അള്ളാന്റെ തർത്തീബ്, അള്ളാഹുവിന്റെ ഖദർ, അള്ളാഹുവിന്റെ തീരുമാനം പ്രിയപ്പെട്ടവരെ അതിമനോഹരമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു പത്രവാർത്തയായിട്ട് മാത്രം മാറാൻ പാടില്ല, അതൊരു സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ആയിട്ട് മാത്രം മാറാൻ പാടില്ല, അതൊന്ന് ഷെയർ ചെയ്യാനും വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ വെക്കാനും വേണ്ടി മാത്രമാകാൻ പാടില്ല. എൻ്റെ മക്കളും ഇവിടെ വീട്ടിലും എൻ്റെ എൻ്റെ മനസ്സിലും അതൊരു വികാരമാകണം. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കുന്നതിന്റെ അത്ഭുതകരമായ പാഠങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ മക്കൾ പോലും അറിയണം. കാരണം അവിടുത്തെ മക്കൾ ലോകത്തെ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളും ആ അർത്ഥത്തിൽ വളരേണ്ടതുണ്ട്. അവിടുന്ന് നൽകുന്ന സന്ദേശങ്ങളെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയ്ക്ക് ഈമാനും സബറും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രക്തസാക്ഷികളായി അള്ളാഹുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ശുഹദാക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും സമാധാനവും സുരക്ഷിതത്വവുമുള്ള ഒരു നാളെ അള്ളാഹു ആ ഭൂപ്രദേശത്ത് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനെതിരെയുള്ള എല്ലാ ശക്തികളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. എന്താണോ അവരെ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം അത് പൂർണ്ണമായി നെഞ്ചേറ്റി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുഴുവൻ കൽപ്പനാ നിയമങ്ങളും നിയമവ്യവസ്ഥകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും ഏറ്റവും ഉയർന്ന ഈമാനിൽ അള്ളാഹുലേക്ക് മടങ്ങുവാനുമുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു പോകുന്ന കുറ്റവും കുറവും വീഴ്ചകളും തെറ്റുകളും പോരായ്മകളും അള്ളാഹുവിൻ്റെ കരുണ കൊണ്ട് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സഹായവും അനുഗ്രഹവും ഐശ്വര്യവും ബർക്കത്തും ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളിലും അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി സഹോദരി സഹോദരന്മാർ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും പരിസരത്തൊക്കെ ഉണ്ട്. എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപകട രോഗങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും അള്ളാഹു ഇസ്സത്തും അഭിമാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരസ്പര സ്നേഹവും ഐക്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, തടവറയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവർ, വെടിയുണ്ടകൾക്കും മിസൈലുകൾക്കും സാക്ഷികളായി കൊണ്ടിരിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഈമാനും സബറും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷവും സുരക്ഷിതത്വവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار، فإنها بئس الدار وبئس المثوى وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. أقم الصلاة.